ലഹരി വിമുക്ത നെല്ലിക്കുഴി എന്ന മുദ്രാവാക്യത്തിൽ ഊന്നി നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് ലഹരി വിമുക്ത ദിനാചരണം സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു. ലഹരി വിമുക്ത നെല്ലിക്കുഴി എന്ന മുദ്രാവാക്യമുയർത്തി നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് ലഹരി വിമുക്ത ദിനാചരണം സംഘടിപ്പിച്ചു. ജനങ്ങൾക്കിടയിൽ ലഹരിയെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുക, ലഹരി വിമുക്ത മനോഭാവം വളർത്തുക, യുവതി യുവാക്കൾക്കിടയിൽ ലഹരിക്കെതിരായി ബോധവൽക്കരണം സംഘടിപ്പിക്കുക എന്നതായിരുന്നു പ്രധാന പ്രമേയം. നെല്ലിക്കുഴി കനാൽ പാലം ജംഗ്ഷനിലുള്ള സെൻഹ ഓഡിറ്റോറിയത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. മജീദ് അധ്യക്ഷത വഹിച്ച യോഗം കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ വകുപ്പും കായിക വകുപ്പടക്കം തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉൾപ്പെടെ എല്ലാ സർക്കാർ വകുപ്പുകളെയും ഏകോപിപ്പിച്ചുകൊണ്ട് ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഒരു ദിവസം കൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയുന്ന ഒരു പ്രവണതയല്ല. ഇവിടെ നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഒരു താലൂക്ക് പരിധിയിൽ ഏറ്റവും കൂടുതൽ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന പ്രദേശമാണ് കോതമംഗലം താലൂക്ക്. അതിൽ തന്നെ ഒരു പഞ്ചായത്തിൽ പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ പ്രൊഫഷണൽ കോളേജുകൾ പ്രവർത്തിക്കുന്ന പഞ്ചായത്താണ് നെല്ലിക്കുഴി പഞ്ചായത്ത്. ജനസാന്ദ്രത ഏറിയ പ്രദേശമാണ്. ആയിരക്കണക്കിന് അതിഥി തൊഴിലാളികൾ ഇവിടെ സ്ഥിരമായി താമസിക്കുന്നുണ്ട്. അങ്ങനെ ലഹരി വ്യാപനത്തിന് വലിയ സാധ്യതയുള്ള ഒരു പ്രദേശമാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നിരന്തരമായി ഇതിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ സമൂഹത്തിന്റെ ആകെ പിന്തുണ അഭ്യർത്ഥിക്കുന്നത്. ഏതായാലും നല്ല നിലയിൽ നെല്ലിക്കുഴിയിലെ പൊതുസമൂഹം ഈ പ്രവർത്തനത്തോട് നെല്ലിക്കുഴി പഞ്ചായത്ത് ഭരണസമിതിയോട് സഹകരിക്കുന്നുണ്ട്. തുടർച്ചയിലും ലഹരി വ്യാപനത്തിനെതിരായിട്ടുള്ള ഓരോ നീക്കങ്ങളിലും എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണവും പിന്തുണയും ഉണ്ടാകണമെന്ന്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശോഭ വിനയൻ സ്വാഗതം ആശംസിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ എൻ.ബി. ജമാൽ, മൃദുല ജനാർദ്ദനൻ, എം.എം. അലി, വാർഡ് മെമ്പർമാരായ കെ.കെ. നാസർ, എം.വി. റെജി, നാസർ വട്ടേക്കാടൻ തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ കോളേജുകളിൽ നിന്നെത്തിയ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ഫ്ളാഷ് മോബ്, ലഹരിക്കെതിരായ സ്കിറ്റുകൾ എന്നിവ അവതരിപ്പിച്ചു.
सामने इसे छू लो जरा, मर जाऊं या जी लो जरा।
കോതമംഗലം സ്റ്റേഷൻ ഹൌസ് ഓഫീസർ സി ബിജോയ് ലഹരിക്കെതിരെ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വിഷയത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് ഗ്രാമപഞ്ചായത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സാമൂഹ്യ സംഘടനാ പ്രതിനിധികൾ, ബഹുജനങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കാളികളായി.
Department of Health Inspectors.
News desk, KCV news.